ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതാ ഇന്നിപ്പോൾ ഞാൻ രാവിലെ പൊന്നിന് സ്കൂളുള്ള ദിവസമാണ്, അതുകൊണ്ട് രാവിലെ എണീറ്റു. ഇതാ ഇപ്പോൾ രാവിലെ ഒരു നാലേ മുക്കാൽ അഞ്ച് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ ടൈം. എണീറ്റു. അപ്പോൾ പൊന്നിനുള്ള കാര്യങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ചായ വെച്ചു, ഉച്ചത്തേക്കുള്ള ഫുഡ് ഫ്രൈഡ് റൈസ്, ദോശ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ടിഫിനുള്ള എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഷ്റൂം റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ ഒരു എല്ലാം സെറ്റ് ചെയ്തു. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ആറേ കാലാകുമ്പോൾ വണ്ടി വരും കേട്ടോ. ആറേ കാല് ആറേ ഇരുപതിനുള്ളിൽ പൊന്നിൻ്റെ വണ്ടി വരും. അതിനുള്ളിൽ നമുക്ക് താഴെ ഇറങ്ങി ചെല്ലണം. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി സെറ്റായി എല്ലാം കഴിഞ്ഞ് ആറ് മണി ആറ് ആറ് മണി ആറ് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും റെഡി ആവും കേട്ടോ. വന്നപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്കൂൾ ബസ്സുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം തന്നെ. അങ്ങനെ നമ്മൾ ഇന്ന് റെഡിയായി താഴത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അതല്ല കേട്ടോ ബസ്, വേറെ ബസ്സാണ്. ബസ് വരാറാവുന്നു. അത് കഴിഞ്ഞ് അവൾ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ള പാർക്കാണ് കേട്ടോ അത്. കുറച്ചും കൂടെ നടന്ന് വന്നാൽ മതി. അപ്പോൾ അവിടെ കുറച്ച് പ്രാവിനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത ഞാൻ അപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ നിറച്ച് പ്രാവുകൾ, അവരവിടെ ഭക്ഷണം കൊണ്ട് നല്ല രസമാണ് ഇവിടെ പാർക്കിലൊക്കെ ഫുഡൊക്കെ. പാർക്കിൽ പാർ പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കാൻ തന്നെയായിട്ടും കുറേ ആൾക്കാർ, അതുപോലെ പൂച്ചയ്ക്ക് ഫുഡ് കൊടുക്കാൻ തന്നെയൊക്കെ തന്നെയായിട്ട് ആൾക്കാർ വന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ അവർ. അത് ഇന്ന ആളെന്നൊന്നുമില്ല, അത് അവർ ഏൽപ്പിച്ചിരിക്കുന്നൊന്നുമല്ല കേട്ടോ. അതിങ്ങനെ അവരുടെ ഇഷ്ടം, അവരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ എടുത്തിട്ട് വന്നിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് പൂച്ചയ്ക്ക് അങ്ങനെയല്ല. പൂച്ചപ്രേമികളുണ്ട് ഇവിടെ കുറേ. അങ്ങനെ കണ്ട എങ്ങനെയുണ്ട് ഈ പൂവ്? അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിൽ കാണാൻ. പക്ഷേ ഇതൊക്കെ ആൾക്കാർ തലയിലൊക്കെ വെക്കൂട്ടോ അവിടെ പറിച്ചിട്ട്. ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ കാണാനായിട്ട്. പാർക്കാണെങ്കിൽ വാക്കിങ്ങിനാണെങ്കിൽ ഇപ്പോൾ ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ചൂടുണ്ട്. ആ വെയിലിന് ചെറിയൊരു ചൂടായി വരണേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ തണുപ്പായിട്ടില്ല അങ്ങോട്ട്. രാവിലെ ചെറുതായിട്ടൊരു തണുപ്പ് വരും. അതുപോലെ വൈകുന്നേരമാണെങ്കിലും ചെറിയൊരു തണുപ്പ്. അല്ലാണ്ട് ഉച്ചത്തേക്ക് ഉച്ചയ്ക്കൊക്കെ നല്ല വെയിൽ തന്നെയാണ്, ചൂടൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കും ഭയങ്കര ചൂടാണ് വെയിലിന്. എട്ട് മണി ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വാക്കിങ് കഴിഞ്ഞ് തിരിച്ചെത്താറാകുമ്പോഴത്തേക്കും ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ വാട്ടറൊക്കെ. അങ്ങനെ നമ്മൾ എല്ലാ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ തിരിച്ച് വരികയാണ്. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലാറ്റിൻ്റെ, ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലാറ്റ്. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഏരിയകളാണ്. ഇടയ്ക്ക് നിങ്ങൾ കാണാറുണ്ടാവും എൻ്റെ വീഡിയോസിൽ. ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഇതാ ഇപ്പോൾ ഏഴരയായി. ഇന്നിപ്പോൾ ചില ദിവസങ്ങളിൽ ലേറ്റ് ആവുകയാണെങ്കിൽ എട്ട് മണിയാവും കേട്ടോ. ഇന്നിപ്പോൾ എന്നാലും നല്ല വെയിലുണ്ട് കണ്ടില്ലേ. ഏഴേ മുക്കാലാണെങ്കിലും ഇവിടെ ഈ നമ്മുടെ ഈ ഫ്ലാറ്റിൻ്റെ അടുത്തേക്ക് അധികം എത്തിയിട്ടില്ലെങ്കിലും അവിടെ പാർക്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അപ്പോൾ കിച്ചൊന്നും എണീറ്റിട്ടുണ്ടാവില്ല. അങ്ങനെ അവർ എണീക്കാൻ ഇതാ സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റെപ്പാണ് ഇന്ന് വെച്ചത്. ആകെ ഒന്നേ മുക്കാൽ, അതായത് രണ്ട് കിലോമീറ്ററൊക്കെ നടക്കാൻ പറ്റ നടന്നിട്ടുള്ളൂ കേട്ടോ. കുറേ നടക്കാൻ സ്ഥലമുണ്ട്, പക്ഷേ അങ്ങനെ നമ്മളിതാ ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ വൈകുന്നേരമായിട്ടോ. പിന്നത്തെ വീഡിയോ ഒന്നും എടുത്തില്ല, കുക്കിങ് കാര്യങ്ങളൊക്കെ അതൊന്നും എടുത്തില്ല. പിന്നെ ഇതേ പൊന്നു ഒരു മൂന്നര ആയപ്പോഴത്തേക്കും പൊന്നു സ്കൂൾ കഴിഞ്ഞ് വന്നു. അതിന് മുന്നുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കുക്കിങ് കാര്യങ്ങളൊന്നും ഒന്നും എടുക്കാനുള്ള ടൈം സത്യം പറഞ്ഞാൽ കിട്ടിയില്ല. പിന്നെ ഞാനിങ്ങനെ എടുത്ത് ഇടണം അങ്ങനെ വിചാരിച്ചുണ്ടായിരുന്നില്ല, മറന്നുപോയി ആ ടൈമിലൊക്കെ കേട്ടോ. അങ്ങനെ എന്താ ഇവർ പിന്നെ പിള്ളേർ വൈകുന്നേരം ആയപ്പോൾ പിന്നെ പിള്ളേർ പിള്ളേർ സെറ്റ് കളിയായി. കുറച്ച് നേരം കളിക്കാനായിട്ട് രണ്ടുപേരും, ഇവർ രണ്ടുപേരും ഭയങ്കര ക്ലോസാട്ടോ. രണ്ടുപേരും ഭയങ്കര തല്ലൊന്നും കൂടാണ്ട് നന്നായിട്ട് കളിച്ചോളും. അങ്ങനെ ഇവരുടെ കളിയും ബഹളം ഒക്കെ ആയിട്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ അവരുടെ വോയിസ് ഒന്നും ഞാൻ ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, ടി വി വെച്ചിട്ടുണ്ട്, ടി വിയിൽ പാട്ടുണ്ട്, കോപ്പിറൈറ്റ് അടിക്കും. എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചിട്ട് ഇപ്പോൾ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ വീഡിയോസിൽ ഇപ്പോൾ ഞാൻ അവരുടെ വോയിസ് ഓണാക്കാതെ കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇവർ കുറച്ച് നേരം കളിക്കും. ദാ ഇവിടെ ഇപ്പോൾ ഇലാൻ്റെ ചെറിയൊരു ഡാൻസ് കാണാം. മൈക്കിൾ ജാക്സൻ്റെ ഡാൻസ് ഭയങ്കര ഒരു ചെറിയൊരു സ്റ്റെപ്പൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട് ഇവരുടെ കളിയും കാര്യങ്ങളും. അങ്ങനെ കുറച്ച് നേരം ഇന്ന് പൊന്നു ദേ ടി വിക്കകത്ത് തന്നെ കറക്റ്റായിട്ട് കയറിയിരിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ കിച്ചു ടി വി കൊടുക്കില്ല, കിച്ചുവിന് തന്നെ ടി വി വേണമെന്ന് പറഞ്ഞിരിക്കും. ഇന്നിപ്പോൾ കുറച്ച് നേരം കാണട്ടെ അമ്മേ, പഠിക്കാനൊന്നുമില്ല അമ്മേന്ന് പറഞ്ഞിട്ട് ടി വിക്കകത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അതിന് കാണാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ വെക്കും കേട്ടോ. എപ്പോഴും വെക്കാറില്ല. ഇപ്പോൾ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ പോകുമ്പോഴത്തേക്ക് അവന് ടി വി വേണമെന്ന് പറഞ്ഞാൽ പിന്നെ ബഹളാവും. അങ്ങനെ ടി വി കൊടുക്കും. പിന്നെ ദാ ഇവർ കളിയായി. കവറിനകത്ത് എല്ലാം കൂടി ഇട്ടിട്ട് ഇവരെന്താ കളിക്കണേന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല. എല്ലാം കൂടി എല്ലാം പറക്കി കവറിനകത്തിടുക, അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിടുക. ഫുള്ള് ഭയങ്കര രസമാണ് കാണാൻ. എന്നിട്ട് അങ്ങനെ വലിയ അലമ്പാക്കിയൊന്നും ഇടില്ല, എല്ലാം കൊണ്ട് കവറിനകത്ത് കയറ്റിയിട്ടിട്ട് അതുകൊണ്ട് കളിക്കും അങ്ങനെയൊക്കെ. അങ്ങനെ കവറിനകത്ത് കണ്ടില്ലേ, കറക്റ്റ് പൊക്കാൻ തന്നെ ഭയങ്കര വെയിറ്റാണ്, എന്നാലും അത് പൊക്കിക്കൊണ്ട് ഓടും അങ്ങോട്ട്. ഇതാ നേരെ ഓപ്പോസിറ്റ് കിടക്കണ കണ്ടില്ലേ, അങ്ങോട്ട് ഓടുക, ആ വീട്ടിലേക്ക് ഓടുക, നേരെ തിരിച്ച് ഇങ്ങോട്ട് ഓടുക. ഇതാണ് ഈ രണ്ട് വീടുമാണ് ഇവർ കളിക്കുന്ന വീടുകൾ. ഇവിടെയും അവിടെയായിട്ടാണ് ഇവർ ഓടി ഓടി കളിക്കും. നേരെ ഓപ്പോസിറ്റ് ഡോറ് തുറന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് അവിടെയും വീട്, ഈ വീട്. അങ്ങനെ അവർ ഓടി ഓടി കളിക്കും. എന്നും ഡെയിലി മിക്കവാറും കളിക്കാറുണ്ട്. പിന്നെ വല്ല പനിയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമാണ് പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി വെച്ച് പനി മാറട്ടെ അല്ലെങ്കിൽ ജലദോഷം മാറട്ടെ എന്ന് വിചാരിച്ച് കളിപ്പിക്കാതിരിക്കുക. പക്ഷേ പിള്ളേരുടെ മനസ്സിൽ എപ്പോഴും കളിക്കണം കളിക്കണം, അയ്യോ എനിക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഓടും. പനിയുള്ളപ്പോൾ ഒന്നും വിടാറില്ല, അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒന്നും അങ്ങനെ വിടാറില്ല കേട്ടോ. കണ്ടില്ലേ കിച്ചുവിൻ്റെ ഡാൻസ് കണ്ടില്ലേ? അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ നിലത്ത് കിടന്ന് ഉരുണ്ടിട്ട് ഏതോ ഒരു ഡാൻസ് ഇങ്ങനെ കണ്ടു, അപ്പോൾ അത് ആണ് അവൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇവരുടെ കളികളായി കുറച്ച് നേരം ഇങ്ങനെ കളികൾ കണ്ട് ഇരിക്കാം. ഇപ്പം ഇവർ നോക്കി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും കാർട്ടൂൺ വല്ലതും കണ്ടി, അല്ല ഏതോ വല്ല ഏതോ ഒരു ജസ്റ്റ് പാട്ടിൻ്റെ എന്താണ്ട് വെച്ചിട്ട് ആ കിച്ചുവൊക്കെ സ്വിമ്മിങ്ങിന് പോയത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിങ്ങനെ ജസ്റ്റ് നോക്കിയിരിക്കുകയാണ്, അല്ലാണ്ട് വേറെ കാർട്ടൂണൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇവർ മൈൻഡ് ചെയ്യില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കിച്ചു ഒറ്റയ്ക്കാണെങ്കിൽ കാണും കേട്ടോ. പിന്നെ അങ്ങനെ അവർ പോയി. പൊന്നൂന് ജസ്റ്റ് ടൈം ടേബിൾ എടുത്ത് വയ്ക്കാനും കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ വീട്ടിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായപ്പോൾ ഒരു ആറ് മണി ആറ് മണി ആയില്ല, അതിന് മുന്നാന്ന് തോന്നുന്നു കേട്ടോ. ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങും. ഇപ്പോൾ അതുപോലെ രാവിലെ ആണെങ്കിലും ലേറ്റായിട്ടാണ് നേരം വെളുക്കണേ. ഇത് കണ്ടാ, ഇതാണ് നമ്മൾ ഞാൻ നേരത്തെ വാക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്ന പാർക്ക്. അവിടെ വാട്ടർ കണ്ടില്ലേ അവിടെ. ഇതാണ് കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ടിലെ ഭാഗങ്ങൾ കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇടയ്ക്ക് ഞാൻ വീഡിയോസ് ഇടാറുണ്ട്, കാണാറുള്ളവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അവിടെയൊക്കെ നമ്മൾ അറ്റം വരെയൊക്കെ ആ ഒരു ബിൽഡിങ് കണ്ടില്ലേ, അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ അതിൻ്റെ അടുത്തോടെയൊക്കെയാണ് ജസ്റ്റ് പോവാറ് കേട്ടോ. കാണാൻ പറ്റും, അടുത്തല്ലെങ്കിലും കുറച്ച് നീങ്ങിയിട്ട് ഡിസ്റ്റൻസിൽ കാണാൻ പറ്റും. ആ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടേക്കൊക്കെ നമ്മൾ നടക്കാൻ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഇതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ടിലെ ഭാഗങ്ങൾ. അത്രയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വൈകുന്നേരമായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ സെറ്റായി. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ദാ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തിട്ട്, വേറെ ഞാൻ കറി വെച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ വേറെ എന്ന് പറയാൻ ചോറുണ്ട്, പിന്നെ ചിക്കൻ കറി ഇന്ന് വെച്ചാണ്, ഇന്നലത്തെയാണ് മോര് കറി, ഇന്ന് പാവയ്ക്കത്തോരൻ. അങ്ങനെ അതൊക്കെയാണ് ചോറ് കറികൾ ഭക്ഷണം കഴിക്കുക. പാവയ്ക്കത്തോരനൊന്നും പൊന്നൊന്നും കഴിക്കില്ല കേട്ടോ. ചിക്കൻ കറിയും മോര് കറിയും കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ, പാവയ്ക്കത്തോരനൊന്നും വെച്ച് കഴിക്കില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷം. ദേ റോക്കറ്റ് അതിനിടയിൽ പോയി കണ്ടു, എടുത്തു. ഫുഡ് എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും അതങ്ങനെ പോണ കണ്ടപ്പോൾ അതും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം ആയിട്ടില്ല, കുറച്ചുകൂടി കഴിയും. വൈകുന്നേരം ആകുമ്പോൾ ഇത്തിരി നേരത്തെ ചോറ് കൊടുത്തിട്ട് ഇരുത്താമെന്ന് വിചാരിച്ചിട്ട്. കാരണം പൊന്നു ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടൊന്നും കഴിച്ചില്ല, ചായയൊന്നും അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ അതങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് അടിക്കാനും അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.